കൊല്ലം മയ്യനാട് കുളങ്ങര റെയിൽവേ ഗേറ്റ് മുക്കുളം റോഡ് പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. എത്രയും വേഗം റോഡ് പുനർനിർമ്മിച്ചില്ലെങ്കിൽ വൻ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
മയ്യനാട് കുളങ്ങര റെയിൽവേ ഗേറ്റ് മുക്കുളം റോഡ് സഞ്ചാരയോഗ്യമല്ലാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുനർനിർമ്മാണത്തിന് വേണ്ടി റോഡ് കുത്തിപ്പൊളിക്കുകയായിരുന്നു. എന്നാൽ മാസം ഏഴു കഴിഞ്ഞിട്ടും യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇലക്ഷൻ കഴിഞ്ഞ് ഇലക്ഷന് പതിനഞ്ചാം തീയതി ശരിയാക്കുമെന്ന് പറഞ്ഞ് അത് പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ടും ഇത് റോഡ് ശരിയാവുന്നില്ല.
ഇലക്ഷന് മുമ്പാണ് ഇത് നടത്തിയത് അല്ലേ?
അതെ അതെ, ഇലക്ഷന് മുമ്പുള്ള പ്രഖ്യാപനമായിരുന്നു.
ആ.
ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അത് ഒട്ടും ശരിയാക്കാത്ത രീതിയിൽ വണ്ടികൾക്കോ സ്കൂൾ ബസ്സുകൾക്കോ ഒരുപാട് യാത്രക്കാർ യാത്ര ചെയ്യുന്നൊരു റോഡാണ് അത്.
ഈ റോഡ് കുളങ്ങര കുളങ്ങര റെയിൽവേ ഗേറ്റ് മുതൽ മുക്കളം വരെയുള്ള റോഡാണ്. ഇതിൻ്റെ ശോചനീയാവസ്ഥ എന്ത് എന്ന് പറയുന്നത് ഇത് ആറ് ഏഴ് മാസത്തിൽ പുറത്ത്, അതായത് നിയർ അബൌട്ട് എട്ട് മാസത്തോളം ഇത് മെയിൻ്റനൻസ് വേണ്ടി പൊളിച്ചിട്ട്. അത് ഇവിടെ ഇപ്പോൾ ഒരു ഒരു പ്രാവശ്യം വന്ന് പൊളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ഒരു ലെയർ മെറ്റലിട്ട് റോഡ് റോളർ ഇട്ടു. ഇപ്പോൾ അതെല്ലാം മെറ്റലെല്ലാം ഇളകി ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടും. ഈ പോകുന്ന വണ്ടികളെല്ലാം പഞ്ചറാവുന്നു. പിന്നെ ആൾക്കാർക്ക് ഇതിലെ കൂടെ നടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ വണ്ടിയിൽ ഈ വണ്ടി റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നടുവിൻ്റെ നടുവേദനകൾ, അങ്ങനെയുള്ള അവരെ വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം ഇപ്പോൾ ആശുപത്രി കൊടുക്കാനേ കിട്ടുന്നു. അതുപോലെ വണ്ടി മെയിൻ്റനൻസിന് വേണ്ട ചിലവുകൾ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ മയ്യനാട് റെയിൽവേ റെയിൽവേ ഗേറ്റ്, ചന്തമുക്കിലുള്ള റെയിൽവേ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ആംബുലൻസ് ഉൾപ്പെടെ ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അത് ആംബുലൻസ് ഉൾപ്പെടെ വളരെ സ്ലോയിലേ ഇതിൽ കൂടെ പോകാൻ കഴിയുന്നുള്ളൂ. അത് ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ.
ഇപ്പോൾ മെറ്റലിളകി നടന്നു പോകാനോ ഇരുചക്രവാഹനങ്ങളിൽ പോകുവാനോ വയ്യാത്ത അവസ്ഥയിലായി റോഡ്. റോഡ് ഇപ്പോൾ മെറ്റലിളകി നടന്നു പോകാനോ ഇരുചക്രവാഹനങ്ങളിൽ പോകുവാനോ വയ്യാത്ത അവസ്ഥയിലുമായി. ഈ റോഡിലൂടെ വേണം കാക്കോട്ടുമൂല ഗവൺമെന്റ് സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്ക് പോകാനും. ഈ റോഡിലൂടെ പോകുന്ന ഇരുചക്രവാഹനങ്ങളും സൈക്കിളിൽ പോകുന്ന വിദ്യാർത്ഥികളും മറിഞ്ഞു വീഴുന്നത് ഇവിടെ പതിവ് കാഴ്ചയാവുകയാണ്. എത്രയും വേഗം റോഡ് പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kollam.